മലയാളം സിനിമ എക്കോയെ പ്രശംസിക്കുകയാണ് തമിഴ് നടനും സംവിധായകനുമൊക്കെയായ ധനുഷ്. ധനുഷിന് നന്ദി പറഞ്ഞ് എക്കോ ടീമും എത്തിയിരിക്കുന്നു. ധനുഷിന്റെ കമന്റ് ഹൈലൈറ്റ് ചെയ്ത പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് എക്കോ ടീം നന്ദി അറിയിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് എക്കോ സിനിമയെയും ചിത്രത്തിലെ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ച ബിയാന മോമിനെയും പ്രശംസിച്ചുകൊണ്ട് ധനുഷ് എക്സിൽ പോസ്റ്റ് പങ്കുവെക്കുന്നത്. മലയാള സിനിമയായ എക്കോ ഒരു മാസ്റ്റർ പീസാണ്. നടി ബിയാന മോമിൻ എല്ലാ ഉന്നത ബഹുമതികൾക്കും അർഹയാണ്. ലോകോത്തര നിലവാരമുള്ള പ്രകടനമെന്നായിരുന്നു ധനുഷിന്റെ എക്സ് പോസ്റ്റ്. ധനുഷിന്റെ അഭിപ്രായം ശരിവെച്ചുകൊണ്ട് ആരാധകരും രംഗത്ത് വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ മികച്ച ചിത്രങ്ങളിലൊന്നായിരുന്നു എക്കോ. ബാഹുൽ രമേശിന്റെ തിരക്കഥയിൽ ദിൻജിത്ത് അയ്യത്താൻ സംവിധാനം ചെയ്ത ചിത്രം മിസ്റ്ററി ത്രില്ലർ ജോണറിൽ മലയാളത്തിലിറങ്ങിയ ക്ലാസിക് സിനിമ തന്നെയാണ്. മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസ നേടിയ ചിത്രം അൻപത് കോടി ക്ലബിലും ഇടം പിടിച്ചു. ചിത്രത്തിൽ മ്ലാത്തി ചേട്ടത്തി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബിയാന മോമിനും പിയൂസ് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച സന്ദീപ് പ്രദീപിനും വലിയ കയ്യടികളാണ് പ്രേക്ഷകരിൽ നിന്നും ലഭിക്കുന്നത്.